അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പലപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലായി ഞാനൊരു വീഡിയോകൾ ചെയ്ത സമയത്ത് ചില ആളുകളൊക്കെ എന്നോട് വിളിച്ച, അതല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ട ചില അനുഭവങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. പ്രധാനമായിട്ടും ആ ഒരു സമയത്ത് ഞാൻ മനസ്സിലാക്കിയ വിഷയം, നമ്മുടെയൊക്കെ മനസ്സിൽ അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും മുന്നോട്ടുള്ള യാത്രയെ അതല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ഭാവിയിലെ ഓരോ വിഷയങ്ങളെയും തടസ്സം നിൽക്കുന്ന രീതിയിൽ പല പ്രശ്നങ്ങളും പലരിലും ഉണ്ട്. യഥാർത്ഥത്തിൽ അത്തരം പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ബോഡിയിൽ നമുക്ക് ഒരു വേദനയോ അതല്ലെങ്കിൽ ഒരു മുറിവോ അതല്ലെങ്കിൽ ടെമ്പറേച്ചറിൽ തന്നെ ചെറിയൊരു വേരിയേഷൻ വരുമ്പോഴേക്ക് ഡോക്ടറെ കാണുകയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ഫിസിഷ്യനെ കണ്ട് കൺസൾട്ടേഷന് നമ്മൾ തയ്യാറാകുന്നത് പോലെ മാനസികമായ വിഷയങ്ങൾ, നമ്മുടെ സൈക്കോളജിക്കൽ, നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും നമ്മൾ അതിനെ ഗൗനിക്കുകയും വേണ്ട രീതിയിലുള്ള പരിഗണന നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ വരുമ്പോൾ മാനസികാരോഗ്യത്തെ അത് സാരമായി ബാധിക്കുകയും പിന്നീട് വലിയ രീതിയിൽ അത് പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം ഇങ്ങനെ തുറന്നു പറയാനുള്ള കാരണം, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞൊരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ വളരെ സിമ്പിളായി കാണുന്ന, വളരെ സില്ലിയായി കാണുന്ന പല വിഷയങ്ങളും അത് കാരണം കൃത്യമായി ഉറക്കം കിട്ടാത്ത ആളുകൾ, അതല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്ത കാരണം ഓവർ തിങ്കിങ്ങിലേക്ക് പോയി അതോടൊപ്പം അതൊരു വല്ലാതെ ജീവിതത്തെ ഹോൺ ചെയ്യുന്ന ഒരു വല്ലാത്ത അവസ്ഥ എന്നോട് നേരിട്ട് കണ്ടും അതോടൊപ്പം തന്നെ ഫോൺ മാർഗം വിദേശത്ത് നിന്ന് സംസാരിച്ച ആളുകളുണ്ട്. അവരോടെല്ലാം പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. കോൺഷ്യസായി തന്നെ കാര്യങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്. ബോധപൂർവം വേണ്ട പരിഹാരങ്ങൾ സ്വീകരിക്കുകയും അതിനെ വേണ്ട രീതിയിൽ മുറ പോലെ പാലിക്കുകയും ചെയ്താലേ പല കാര്യങ്ങളും മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ എന്തെങ്കിലും ഒരു മാജിക് കാണിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതല്ല പല കാര്യങ്ങളും എന്ന യാഥാർത്ഥ്യം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാനസികപരമായി, അതോടൊപ്പം തന്നെ ഈ ഒരു തലീകെട്ടും പേര് തങ്ങളെല്ലാം കാണുമ്പോൾ പല ആളുകളും ശൈത്താനിയത്തിന്റെ വിഷയമോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രയാസമൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് അത്തരം വിഷയങ്ങളുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം. അത്തരം വിഷയങ്ങളും പരിഗണിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് പാരമ്പര്യമായി ഉപ്പാപ്പമാരായി കൈമാറി വന്ന അത്തരം വിഷയങ്ങൾ നോക്കാനുള്ള ആ ഒരു പ്രത്യേകമായിരിക്കുന്ന അനുവാദം ഇജാസത്തോടു കൂടെയാണ് ഞാൻ ഇരിക്കുന്നത് എന്നുകൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.